ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഹാൻഡ് വാഷിൻ്റെ രണ്ട് ബോട്ടിലുകളാണല്ലേ. ഡോക്ടർ വാഷിൻ്റെയും ലൈബോയിൻ്റെയും ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് കാണുന്നത്. അതിൽ hand wash ഉണ്ടല്ലേ, പക്ഷേ അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള hand wash അല്ല കേട്ടോ അത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഹാൻഡ് വാഷാണ്. മെഡിമിക്സ് സോപ്പ് വാങ്ങിച്ച് അതിൽ നിന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. 20 രൂപയുടെ മെഡിമിക്സ് വാങ്ങിച്ചു, 50 ഗ്രാമാണ് കേട്ടോ അത്. അപ്പോൾ 10 രൂപയുടെ ഒന്നും ഇപ്പോൾ ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. 20 രൂപയായി. അപ്പോൾ ഞാനൊരു കുഞ്ഞു സോപ്പ് വാങ്ങിച്ചു, അല്ലെങ്കിൽ പഴയ സോപ്പാണെങ്കിലും മതി കേട്ടോ. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടൊന്നുമില്ല കേട്ടോ. ഏകദേശം എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാനത് ഒന്നുകൂടെ എന്താ പറയുക, ഈസിയായി പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഗ്രേറ്റ് ചെയ്യുകയോ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. സാധാരണ ഒരു തിളച്ച വെള്ളം അല്ലെങ്കിൽ മുക്കാൽ ചൂടായ വെള്ളമാണെങ്കിൽ മതി കേട്ടോ. മുക്കാൽ ഭാഗം ചൂടായ വെള്ളം മതി. അപ്പോൾ ഞാനിപ്പോൾ വെള്ളവും സോപ്പ് മാത്രമേ യൂസ് ചെയ്യുന്നു, ഗ്ലിസറിനോ വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അതാ വെള്ളം തിളയ്ക്കാനായി ഏകദേശം ഒരു മുക്കാൽ ഭാഗം ചൂടായാലും മതി കേട്ടോ. തിളച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനത് ഏകദേശം 1 ലിറ്ററോളം എടുത്തിട്ടുണ്ട് കേട്ടോ വെള്ളം. അപ്പോൾ നമുക്ക് എത്ര hand wash കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് ഇങ്ങനെ എന്താ പറയുക, സോപ്പിനേക്കാളും വിലയാണല്ലോ hand wash വാങ്ങിക്കാൻ തന്നെ. എന്താ പറയുക, പാവപ്പെട്ടവർക്ക് വാങ്ങിക്കാനൊന്നും സാധിക്കില്ല. Hand wash 90ഉം പിന്നെ അതിനും ഏറ്റവും ചുരുങ്ങിയത് 90, 50, 60 അങ്ങനെയുള്ള ലെവലിലൊക്കെയാണ്. അപ്പോൾ സോപ്പിന് തന്നെ ആയ ഒരു 25-30 രൂപയ്ക്കുള്ളൂ സാധാരണ സോപ്പുകളൊക്കെ. അപ്പോൾ അതിനേക്കാളും നാലിരട്ടി വിലയൊക്കെയാണല്ലേ ഹാൻഡ് വാഷിന്. അപ്പോൾ നമുക്ക് hand wash വാങ്ങിക്കാൻ ഭയങ്കര എന്താ ബുദ്ധിമുട്ടൊക്കെയാണ്. കാരണം അപ്പോൾ hand wash ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സോപ്പ് മതി. പക്ഷേ കുറച്ചുകൂടി ഈസിയാണ് കേട്ടോ. സോപ്പ് യൂസ് ചെയ്യുന്നതിനേക്കാളും നമുക്ക് hand wash എപ്പോഴെങ്കിലും ഒരു hand wash വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബോട്ടിൽ കാലിയായിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഒഴിച്ച് വെക്കാനായിട്ട് ഉണ്ടാക്കി എടുക്കാം വളരെ ഈസി ആയിട്ട് കേട്ടോ. ഞാനിപ്പോൾ തിളച്ച വെള്ളമാണ് സോപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വളരെ സാധാരണപ്പെട്ട രീതിയിലാണ് കേട്ടോ പറയുന്നത്. ഞാൻ ഗ്രേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഏകദേശം നമ്മൾ പണിയൊക്കെ ചെയ്യുമ്പോൾ അതിന് മുന്നോടിയായിട്ട് വെറുതെ ഇട്ട് വെച്ചാൽ അപ്പോൾ അത് പണി തീരുമ്പോഴേക്കും അത് അലിഞ്ഞ് ചേർന്ന് കിട്ടും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഹാൻഡ് വാഷും ഉണ്ടാക്കിയെടുക്കാം. കൈൻ്റെയോ പിന്നെ നമ്മുടെ സമയത്തിൻ്റെയോ ഒന്നും പ്രശ്നമില്ല, അതിലേക്ക് നമുക്ക് ചിലവഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് എന്താ പറയുക, ഇതിപ്പോൾ ഒരു ഞാൻ ഇപ്പോൾ ഇട്ട സമയം മുതൽ ഒരു മുക്കാൽ ഒരു മണിക്കൂർ തികച്ച് വേണ്ട, മുക്കാൽ മണിക്കൂർ മതി കേട്ടോ. മുക്കാൽ മണിക്കൂർ മതി. അപ്പോൾ ആ സമയം വരെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതുണ്ട് സോപ്പ് ഏകദേശം അലിഞ്ഞു ഇട്ടത് അലിഞ്ഞു കഴിഞ്ഞു. ചൂട് വെള്ളമാണെങ്കിൽ നല്ല നല്ല തിളച്ച വെള്ളമാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് അലിഞ്ഞു കിട്ടും കേട്ടോ. കാരണം ഞാനിപ്പോൾ തിളച്ച വെള്ളം എടുക്കുന്നില്ല, പ്ലാസ്റ്റിക് ഡപ്പയായത് കാരണം എൻ്റെ കയ്യിൽ വേറെ പാത്രമില്ല. ചിലപ്പോൾ അതിൻ്റെ ആ സോപ്പിൻ്റെ സ്മെല്ലൊക്കെ വരാൻ സാധ്യത. നമുക്ക് എത്ര കഴുകിയാലും പെട്ടെന്ന് പോകില്ല വേറെ സ്റ്റീൽ പാത്രമൊക്കെ എടുത്താൽ. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് പാത്രം തന്നെ എടുത്തിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നന്നായി പതയൊക്കെ വരുന്നുണ്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ ശേഷം ഇതിപ്പോൾ ചൂടൊക്കെ ആറിയിട്ടോ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ആവശ്യമായി വന്നില്ല. അപ്പോൾ മുക്കാൽ മണിക്കൂറിനുള്ളിൽ അത് അലിഞ്ഞു ചേർന്ന് കിട്ടിട്ടോ, hand wash ആയി കിട്ടി. നല്ല എന്താണ് രീതി നമുക്ക് hand wash പോലെ തന്നെ തോന്നും. എന്താ പറയുക, ഗ്ലിസറിനോ വേറെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ മുമ്പൊക്കെ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അധ്വാനമാണ് സോപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. കാരണം നമുക്ക് കൈ കൊണ്ട് ഇളക്കി കൈ കഴിച്ചു പോകും. ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ലതാണ് സോപ്പ്. പക്ഷേ ഞാനിപ്പോഴൊന്നും ഉണ്ടാക്കുന്നില്ല, മുമ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കിറ്റുകളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ചന്ദ്രനഗറായിരുന്നു പാലക്കാട്, അപ്പോൾ അവിടെ കിറ്റൊക്കെ കിട്ടാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പൊന്നും ഉണ്ടാക്കുന്നില്ല. എനിക്ക് കൈയൊക്കെ ഭയങ്കരമായിട്ട് കഴിക്കും, ചിലപ്പോൾ മോളെയൊക്കെ എടുത്ത് കഴിയുമ്പോൾ തന്നെ കൈ കഴിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കാറില്ല കേട്ടോ. പണിയൊക്കെ കഴിയുമ്പോൾ നമുക്ക് അത് ഉണ്ടാക്കാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു ബോട്ടിൽ hand wash കിട്ടി കേട്ടോ. അതേ ഗ്രീൻ കളറായിട്ട് വന്നിട്ട് നമ്മളിപ്പോൾ ഇതിൽ ഡോക്ടർ വാഷ് വാങ്ങിച്ചത് ഇതേ കളർ തന്നെയായിരുന്നു കേട്ടോ. ഗ്രീൻ വാഷും വേറെ ഓരോ കളറുകളുണ്ടായിരുന്നു. കളർ ആഡ് ചെയ്യണം കേട്ടോ. നമുക്കിപ്പോൾ സോപ്പ് ഏകദേശം സോപ്പിൻ്റെ തന്നെയാണ് hand wash ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല മണമുണ്ട്, അതേ രൂപത്തിൽ കിട്ടും. നമുക്ക് വീട്ടിൽ തന്നെ സാധാരണക്കാർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടാണ് കേട്ടോ hand wash ഉണ്ടാക്കിയതിപ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തു. ഞാനിതാ രണ്ട് ബോട്ടിൽ കിട്ടി. ഇതിൽ ആദ്യത്തെ ഡോക്ടർ വാഷിൻ്റെ ബോട്ടിൽ എന്ന് പറയുന്നത് 300 ml ആണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് ലൈബോയിൻ്റെ എന്ന് പറയുന്നത് 190 ml ആണ്. അപ്പോൾ നമുക്ക് രണ്ട് ബോട്ടിൽ കിട്ടി. ആ 20 രൂപ കൊണ്ട് നമുക്ക് എന്താ പറയുക, ഇത് ഡോക്ടർ വാഷിന് 99 രൂപയായിരുന്നു കേട്ടോ. ക്യാൻറ്റീനിൽ നിന്ന് എടുത്തായിരുന്നു. കടയിൽ നിന്നൊക്കെ ആകുമ്പോൾ പുറത്തുനിന്നാകുമ്പോൾ ചിലപ്പോൾ 100 150 രൂപയൊക്കെ വരും. അപ്പോൾ അത് രണ്ടെണ്ണമായിരുന്നു കേട്ടോ. അപ്പോൾ ലൈബോയിൻ്റെ അതുപോലെ നല്ല വിലയുണ്ട്.
90 100-ന്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് 200 250 രൂപയൊക്കെ ലാഭം കിട്ടി. ഇനിയുണ്ട് കേട്ടോ, ഇനിയും ഒരു എന്താ പറയുക 100 ml കൂടെ അതിലുണ്ട്, കപ്പിലുണ്ട്. ഞാൻ വേറെ ബോട്ടിലേക്ക് ഒഴിച്ച് മാറ്റുന്നില്ല കേട്ടോ, കാരണം വേറെ ബോട്ടിലില്ലാത്ത കാരണം ഞാൻ ഒഴിച്ച് മാറ്റുന്നില്ല. അപ്പോൾ നമുക്ക് എന്താ 250 രൂപയോളം ലാഭിച്ചു. 20 രൂപ കൊണ്ട് 250 രൂപയോളം ലാഭം കിട്ടി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ആകെ ചിലപ്പോൾ 10 രൂപയുടെയൊക്കെ വാങ്ങിച്ചാലും മതി കേട്ടോ. 10 രൂപയുടെ വാങ്ങിച്ചാൽ 100 രൂപ ലാഭം കിട്ടും പോരെ, നമുക്ക് നല്ലതുപോലെ ലാഭം കിട്ടും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും വാങ്ങി ഉണ്ടാക്കി നോക്കാൻ നന്നായി പറയുന്നുണ്ട് കേട്ടോ. കാരണം ഉണ്ടോ, ഞാൻ ഒരുപാട് വലിച്ചുന്നുണ്ടൊന്നുമില്ല. കാരണം എന്താ പറയുക, എല്ലാവർക്കും ഏകദേശം അറിയാം. പക്ഷേ പെട്ടെന്ന് ഗ്രേറ്റ് ചെയ്യുക, വേറെ എന്താണ് നമുക്ക് ചതച്ചെടുക്കുക, പിന്നെ വെട്ടി കഷ്ണങ്ങളാക്കി മാറ്റി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ സോപ്പിൽ നല്ല തിളച്ച വെള്ളമോ അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗം തിളച്ച വെള്ളം ഇട്ടാൽ അത് എന്താ പറയുക ഹാൻഡ് വാഷായി രൂപത്തിൽ ആയി മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കൂ, നല്ല പതയുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു കേട്ടോ. ഞാൻ തനിച്ചാണ് video എടുക്കുന്നത്, അതുകൊണ്ടാണ് ഒരു കൈ കൊണ്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഇവിടെ വെക്കുമ്പോൾ അത് വീഴാനുള്ള സാധ്യതകളുകൊണ്ടാണ് ഞാൻ കൈ പിടിച്ച് video എടുത്തത്. അപ്പോൾ കണ്ടോ, നന്നായി പതയുന്നുണ്ട് കഴുകി. അപ്പോൾ ഇത്രയൊക്കെയുള്ള video. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.